ഇന്നൊരു വീഡിയോ കണ്ടു. വീഡിയോയിൽ അറബികൾ ചില ആളുകളെ പരിഹസിച്ചു കൊണ്ട് ഇറക്കിയ വീഡിയോ ആണ്. അവർ ആ വീഡിയോക്ക് അടിക്കുറിപ്പ് കൊടുത്തത് ഇങ്ങനെയാണ്: ബാവന്നാസ് കൈഫ ബി തആമൽ മഅ തല്ലാജ ഫിൽ മസ്ജിദ്. അതായത് പള്ളിയിലെ ഫ്രിഡ്ജിനുള്ളിലെ വെള്ളം ചില ആളുകൾ കൊണ്ടുപോകുന്നത് എങ്ങനെ? അപ്പോൾ അവരെ കളിയാക്കുകയാണ്. അപ്പോൾ പള്ളിക്ക് ഓരോ ആളുകൾ സ്പോൺസർ ചെയ്യും, വെള്ളം ഡെയിലി സ്പോൺസർ ചെയ്യും. അപ്പോൾ അവർ അവിടുത്തെ തല്ലാജിൽ അല്ലെങ്കിൽ അവിടുത്തെ ഫ്രിഡ്ജിൽ അത് തണുപ്പിക്കാൻ വെക്കും. അപ്പോൾ ചില ആളുകൾ ഒരാൾക്ക് ഒന്നൊക്കെ എടുക്കാനേ പറ്റൂ. അതായത് അതിന്റെ ആ തല്ലാജിന്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും, ഹുദു വാഹിദ് ബാഹി ഖല്ലൂലി അഹു. അതായത് ഒന്നെടുക്ക്, ബാക്കി നിങ്ങളുടെ സഹോദരങ്ങൾക്ക് വെക്കൂ എന്നാണ് അതിന്റെ പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ചില ആളുകൾ അഞ്ചും ആറും പീസൊക്കെ ആയിട്ട് പോകും. അതിപ്പോ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ എല്ലാ കീശയിലും ഇങ്ങനെ നിറച്ച് പോയില്ലെങ്കിലും അഞ്ചും ആറും കീസൊക്കെ എടുത്ത് അഞ്ചും ആറും ബോട്ടിലൊക്കെ എടുത്ത് പോവാറുണ്ട്. പക്ഷെ അത് വളരെ മോശമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പാകിസ്ഥാനികളും ബംഗാളികളുമാണ് അങ്ങനെ കൂടുതലും ചെയ്യാറ്. അപ്പോൾ ആവശ്യത്തിന് ഒന്നെടുക്കുക, പോവുക, അല്ലാതെ എല്ലാ കീശയിലും നിറച്ച് കൊണ്ടുപോകുന്നത് ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് സ്പോൺസർ ചെയ്ത ആളുകൾ പള്ളിയിൽ വരുന്നവർക്ക് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ടാണ് അത് സ്പോൺസർ ചെയ്തത്, അല്ലാതെ ഒരാൾക്ക് മാത്രം കുടിക്കാനല്ല. അപ്പോൾ ഓക്കെ, ഇങ്ങനത്തെ വീഡിയോ ആളുകൾ അറബികൾ നമ്മളെ ശ്രദ്ധിക്കും, പ്രവാസികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മലയാളികൾ അങ്ങനെ ചെയ്യാറില്ല, ബംഗാളികളും പാകിസ്ഥാനികളുമാണ് കൂടുതൽ ചെയ്യാറുള്ളത്. Okay, bye.